ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും അതിന് മാപ്പ് ചോദിക്കുന്നു. ഞാൻ റിസൾട്ട് നമ്മുടെ സാധാരണ ഇത് പൊൻകുടത്തിനകത്ത് എടുക്കുന്നതന്നെ ഇപ്പോൾ ഭയങ്കര എററാണ്. നമ്മൾ ആദ്യത്തെ റിസൾട്ട് സെലക്ട് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ദിവസത്തെ റിസൾട്ട് വരത്തുള്ളൂ. അത് എല്ലാ പ്രാവശ്യവും ഞാൻ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഇച്ചിരി തിരക്കായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തപ്പോൾ എനിക്കത് തെറ്റായി. ഒരു 2 ദിവസം മുമ്പുള്ള റിസൾട്ടാണ് വന്നത്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഞാൻ മെസ്സേജ് കണ്ടില്ല. പിന്നെ അടുത്ത ദിവസം രാവിലെ, ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് ഞാൻ എല്ലാവരുടെയും മെസ്സേജ് കണ്ട് നോക്കുമ്പോഴാണ് അങ്ങനെ തെറ്റ് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ഇന്നലെ 8349 എന്നൊരു നമ്പറിന് 600 രൂപ നമുക്ക് പ്രൈസായിട്ടുണ്ടായിരുന്നുള്ളൂ. 7117 നമ്മൾ 29-ാം തീയതിയിലത്തെ റിസൾട്ട് വന്നതാണ്. നമ്മൾ 31-ന് പകരം 29-ാം തീയതിയിലത്തെ റിസൾട്ടായിരുന്നു നോക്കിയത്. സോറി, ഒരബദ്ധം പറ്റിയതാണ്. ഇനി ഇന്നത്തെ റിസൾട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇന്നത്തെ റിസൾട്ടിൽ 1-ാം തീയതി തന്നെയാണ്. 1-ാം തീയതി ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് പാലക്കാടാണ്. BX 357510-നാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഇടുക്കിയിലാണ്. 30 ലക്ഷം രൂപ അടിച്ചിരിക്കുന്നത് BA Z 432819 എന്ന നമ്പറിനാണ്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് 5 ലക്ഷം. 5 ലക്ഷം അടിച്ചിട്ട് കായംകുളത്താണ്. BY 970561 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. 5000-ത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ 97 പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 2050ആണ്. 2050-ഉം പിടിച്ചിട്ടില്ല. പിന്നെ 2000-ത്തിലും 97 പിടിച്ചിട്ടില്ല, 20 50-ഉം പിടിച്ചിട്ടില്ല. 1000-ത്തിൽ വരുമ്പോഴും 20 50 പിടിച്ചിട്ടില്ല, 20 06 പിടിച്ചിട്ടുള്ളൂ, 97-ഉം പിടിച്ചിട്ടില്ല. 500-ലേക്ക് വരുമ്പം 20 49 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുതുന്നത് 20 50ആണ്. ഒരു നമ്പർ വ്യത്യാസത്തിൽ നമുക്ക് 3000 രൂപ, ആറെണ്ണമുള്ള നമ്പറാണത്, 3000 രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ വരുന്നത് 97 ഇതിൽ പിടിച്ചിട്ടില്ല. 200-ലേക്ക് വരുമ്പോൾ 20, 20-ന്റെ കളമേ പിടിച്ചിട്ടില്ല. 97, 97 06, 94 87 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ 94 87, 97 84 നമ്മുടെ കയ്യിലുണ്ട്. തിരിഞ്ഞു പോയിരിക്കുന്നു നമ്പർ. പിന്നെ 100-ലേക്ക് വരുമ്പം 20-ന്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 97, 97-ന്റെ കളവും 97 09 പിടിച്ചുള്ളൂ. 97-ന്റെ കളവും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിക്കറ്റും എല്ലാം റെഡിയായിട്ടുണ്ട്, ഒന്നും അടിച്ചിട്ടില്ല. നമ്മുടെ ഇപ്പോൾ കിടക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെയുള്ള ഇത് കിടന്നിരുന്നത് മൈനസ് 24,616 രൂപയാണ്. നമ്മുടെ ഇന്നത്തെ 3838 രൂപയുടെ കൂട്ടുമ്പോൾ നമ്മൾ 30,000 രൂപ അടുപ്പിച്ച് നമുക്ക് ലോസ് ആയിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങൾ അത് തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് 100% ഉറപ്പുണ്ട്. നമ്മൾ 100 ദിവസത്തിൽ 24 ദിവസമാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇനി കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ബാലൻസ് പിടിക്കാൻ പറ്റും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്.
പിന്നെ നമുക്ക് ഇന്നത്തെ ടിക്കറ്റ്, നാളെ രാവിലത്തേക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ടിക്കറ്റിൻ്റെ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാനുള്ള നമ്പറിലേക്ക് കടക്കാം. ഇന്നത്തെ ടിക്കറ്റ് വരുന്നത് 0535, 0536, 0537, 0538, 0539 എന്നീ നമ്പറുകൾ ആറെണ്ണം വെച്ചുള്ള 5 സെറ്റും 7030, 7031, 7032, 7033, 7034 എന്നീ നമ്പറുകൾ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് നമ്മുടെ സാധാരണ നോർമൽ എടുക്കുന്ന പോലെ 3838 രൂപയുടെ ടിക്കറ്റാണിത്. നിങ്ങൾ നിങ്ങളുടെ നമ്പർ പ്രെഡിക്റ്റ് ചെയ്യുക. നമുക്ക് സമ്മാനങ്ങൾ ലഭിക്കട്ടെ. എന്തുവായാലും നമ്മൾ പിന്നോട്ടില്ല, എന്തുവായാലും മുന്നോട്ട് തന്നെ. എത്ര നഷ്ടം വന്നാലും അത് നമ്മൾ 100 ദിവസത്തിനുള്ളിൽ അത് തിരിച്ചു പിടിക്കും. അത് നമുക്കിപ്പോൾ നെഗറ്റീവ് പറയുന്ന എല്ലാവരെയും നമ്മളത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പാടാണ്. 100 ദിവസം കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ആ നഷ്ടം ഉണ്ടാവില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അത് ഞാൻ പ്രൂവ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അതുവരെ നമ്മൾ 100 ദിവസവും കണ്ടിന്യൂ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ നമ്പറുകൾ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തോളൂ. നാളെ നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം കാണാം.